സത്യത്തിൽ അതിനെ ദൈവ മീഡിയ വേറെ ഒരു രീതിയിലും അതിനെ വള ചൊടിക്കരുതെന്നാണ് എന്റെ ഒരു എളിമയോടെയുള്ളൊരു അഭ്യർത്ഥന അത് ഞങ്ങളുടെ ഒരു വിഷമം മാത്രം ഞാൻ അവിടെ രേഖപ്പെടുത്തിയതാണ് കാരണം ഈ സിനിമയിലും ഒരു പത്ത് നാല്പത് ആർട്ടിസ്റ്റുകളോടും വന്നിട്ടുണ്ട് അപ്പം അവര് മൂന്ന് സിനിമ ആൾക്കാർ അവരുടെ പടത്തെ തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യണം അവരുടെ ഐക്യദാർഢ്യം അവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ അവർ കാണിച്ചു അതിലൊരു തെറ്റുമില്ല അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു പക്ഷേ അതിനോടൊപ്പം ഞങ്ങളുടെ ഈ പടവും അവർ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്ത് ഞങ്ങളുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഓണത്തിന് ഇറങ്ങുന്ന മറ്റു പടങ്ങൾക്കും ഒരാശംസ പറയുമെന്ന് എന്നെ പോലെ തന്നെ എൻ്റെ പടത്തിൽ അഭിനയിച്ച എല്ലാവരും ഒന്ന് ആഗ്രഹിച്ചു പോയായിരുന്നു അതിൻ്റെ ഒരു വിഷമം എല്ലാവരും രേഖപ്പെടുത്തുകയും ചെയ്തു അപ്പോൾ അത് ഞാൻ അത് എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് നിന്നിട്ട് ഞാൻ അത് അറിയിച്ചു തന്നെയുള്ളൂ അതിനെപ്പറ്റി ഇനിയൊരു ഡിസ്കഷൻ ഇവിടെ ആവശ്യമില്ല അത് അവിടെ തീർന്നു അതിനെപ്പറ്റി വേറൊരു രീതിയിലും വളച്ചൊടിക്കരുത് എന്നാണ് എൻ്റെ ഒരു വലിയ അഭ്യർത്ഥന അതിനെ ഞാൻ ഇട്ട പോസ്റ്റിൽ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് അതിനപ്പുറത്തേക്ക് തരികിയത് ആരെയും ചിന്തിക്കേണ്ട എന്ത് പരാമർശം ഞാൻ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ അല്ല ആക്ച്വലി അത് ഉദ്ദേശിച്ചെന്താന്ന് വെച്ചാല് ഇപ്പൊ ഈ ഇറങ്ങുന്ന ഓണത്തിന് നടക്കുന്ന ആറ് സിനിമയുണ്ട് ഈ ആറ് സിനിമയില് ഏറ്റവും പവർ ആയിട്ടുള്ളത് ആരാണ് വലിയ പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ ഇപ്പൊ യൂത്ത് ആയിട്ട് ഇപ്പൊ ഹിറ്റ് അടിച്ചിട്ട് നിൽക്കുന്ന ഇത് അപ്പൊ ഇവര് മൂന്നാള് ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് ഓട്ടോമാറ്റിക്കലി ഭയങ്കര റീച്ച് വരും അപ്പൊ അതിന്റെ ഇടയിൽ ഞങ്ങളുടെ ചിത്രത്തിന്റെ പേര് പറയണമെന്ന് പോലും ഞങ്ങൾ പേര് പറഞ്ഞ സന്തോഷം മറ്റ് ചിത്രങ്ങളൊന്നും കൂടി പറയുകയായിരുന്നെങ്കിൽ അത് ഓക്കെ അല്ലെങ്കിൽ ഓണ ചിത്രങ്ങൾ ഇത് മാത്രം ഇന്ന് ഓഡിയൻസിലേക്ക് അത് ശ്രദ്ധ വരും കാരണം ഈ ഇത് കണ്ടിട്ട് എന്നൊന്നു രണ്ട് പിള്ളേർ വിളിച്ചിട്ട് ഇങ്ങനെ റിലീസ് ഇല്ലേ എന്ന് ചോദിച്ചു ഈ പടങ്ങൾ മാത്രമാണല്ലോ പറഞ്ഞോളൂ പിന്നെ എന്താ പറയുക മെയിൻ സ്ട്രീമില് അല്ലെങ്കിൽ ലൈവായിട്ട് നിൽക്കുന്ന ഇവര് മൂന്നോ പേരും കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ കിട്ടുന്ന ഫോക്കസ് വേറെയാണ് ഇപ്പോ റമൻ സാറിന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ റഹ്മൻ സാറിനേം കൂടി കൊളാബ് അതിൽ ഒരു വീഡിയോ ഇടാം ബാക്കി ആക്ടേഴ്സിനെയും കൂടിയിട്ടൊക്കെ ആവുമ്പോൾ അതൊരു കൂട്ടായ്മയാവും നമ്മൾ കൂട്ടായ്മയിലൂടെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കണം ഞങ്ങൾക്ക് അതൊരു വിഷമമായി ഞങ്ങളുടെ ഒരു വേദനയാണ് ഒന്നാമത് പല സെന്റേഴ്സിൽ ഞങ്ങൾക്ക് ഷോസ് ഒക്കെ കുറവാണ് അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനെയും കൂടിയിട്ടൊക്കെ വരുമ്പോ നമ്മള് ഒരുപാട് കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്തിട്ടല്ല എല്ലാവരും സിനിമ ചെയ്യുന്ന അപ്പോ അങ്ങനെ ഒരു മൂന്ന് പേരൊരു ഒറ്റയ്ക്ക് മൂന്ന് പേര് കൂടി ഒരു കാര്യം ചെയ്തപ്പോ അല്ലെങ്കിൽ ഞങ്ങളും കൂടി ഉൾപ്പെടുത്താമായിരുന്നു എന്ന് നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ ആ ഒരു ആഗ്രഹമാണ് ആ പോസ്റ്റ് അത് ഈ പവർ ഗ്രൂപ്പ് എന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെയൊക്കെയാണ് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും പവർ ഗ്രൂപ്പ് എഴുതിയിട്ട് കടയിട്ടിട്ട് ഇരിക്കണവരല്ല അല്ലെങ്കിൽ ഇരിക്കുന്നവരല്ല ഈ പവർ ഗ്രൂപ്പ് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മള് ചെയ്യണ പ്രവർത്തികൾ പറഞ്ഞ മറ്റുള്ളവർക്ക് പറഞ്ഞ ഒരു ദ്രോഹമാണത് ദ്രോഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും കുറെ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടാം ഈ മൂന്ന് സിനിമകൾ മാത്രം ഓണത്തിനുള്ളൂ അപ്പൊ അത് ഒന്ന് ക്ലിയർ ചെയ്തു എന്ന് ചെയ്തോന്ന് മാത്രം ഒരു വേദന പറഞ്ഞു എന്ന് മാത്രം ഇപ്പൊ നാസിഫ് ഒരു ഇന്റർവ്യൂല് പറഞ്ഞു അങ്ങനെ ഒന്നും എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അത് ഓക്കേ പക്ഷെ ഞങ്ങളുടെ ഒരു വിഷമം ആ നേരത്തെ ഞങ്ങൾ എക്സ്പ്രസ് ചെയ്ത് അത്രേ ഉള്ളു അത് തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത് അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞൊന്ന് പോയിന്റ് അത് അതാ പറഞ്ഞത് അതായത് ഈ വലിയ വല്യ ഇവർ ഓൾറെഡി ഇവർ കോടിക്കണക്കിന് രൂപ പ്രൊമോഷൻ മുടക്കുന്നുണ്ട് അതിന്റെ കൂടെ ഇങ്ങനെ ഒന്നിച്ചിട്ട് ഒരു ഇത് ചെയ്യുമ്പോ മാസമായിട്ടുള്ള ഒരു പ്രൊമോഷൻ അവർക്ക് കിട്ടും അതിന്റെ കൂടെ നമ്മുടെ പേര് പറയും മറ്റോളം ചിത്രങ്ങളും കൂടി ഉണ്ട് എന്നെങ്കിലും മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം അവിടെ വരില്ലായിരുന്നു അപ്പൊ വലിയ വലിയ ചിത്രങ്ങളുടെ ഇടയില് നമ്മൾ മറ്റേ കുഞ്ഞു പടങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്കും കിട്ടുന്ന ഒരു നല്ല കാര്യമാണുള്ളത് അത് അല്ല എനിക്ക് പേടിയില്ല പക്ഷെ നമ്മുടെ ഒപ്പം എന്താ പറയാ നമ്മളിത് ഒരുപാട് ആഗ്രഹിച്ച ഒരു അല്ലെങ്കിൽ മാസിയും തിയേറ്റർ ഒക്കെ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് കൂടിയിട്ടാണ് ഈ പടം ചെയ്തത് അപ്പൊ അത്ര കിട്ടാത്തതിന്റെ ഒക്കെ ഒരു ചെറിയ വിഷമുണ്ട് അല്ല കമന്സിലെ ആളുകൾക്ക് എന്തുവാണെങ്കിലും പറയാം ഇപ്പൊ ഞാൻ വണ്ടി ഇടിച്ചിട്ട് ഇവിടെ കിടന്നാ പറയാ അതും മാർക്കറ്റിങ് പറയും അതാണ് ആളുകള് നാളെ അവന്റെ പടം റിലീസാണ് അതുകൊണ്ട് പുതിയ പബ്ലിസിറ്റി സ്റ്റാൻഡെന്ന് പറയുന്നത് അതാണ് ജനം

അല്ല അവർ ആ വീഡിയോ അത് ഞങ്ങൾക്കയച്ചു വന്നിട്ടില്ലല്ലോ ആ അപ്പൊ നമ്മൾ അതേപോലെ അവര് പബ്ലിക്കായിട്ടാണ് ആ സാധനം പറഞ്ഞത് ഞാനും ആയിട്ട് അതെ അതാ ഞാൻ പറഞ്ഞത് നമ്മളൊരു കാര്യം നമ്മൾ കൂടുതൽ പവർഫുള്ളാകുമ്പോ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ കൂടുതൽ ശ്രദ്ധിക്കുക കാരണം അതിന് പറഞ്ഞ ഇമ്പാക്ട് കൂടുതലായിരിക്കും അതന്നെ പറഞ്ഞത് ഇപ്പൊ ഞാൻ പറയട്ടെ ഇപ്പൊ ഞങ്ങളും ഈ ഇൻഡ്രസ്ട്രിയിൽ മൺസാറില് ഈ ഇൻഡ്രസ്ട്രിയില് ഇവർക്കൊക്കെ ഉന്നത്തെ യൂത്തനായിരുന്നു അറിയാറ് ഇല്ലേ ഇപ്പൊ മമ്മൂക്കാടേയും ലാലേനേയും ഒരു പടമാണ് എങ്ങനെയെന്ന് വിചാരിക്കും ഇവര് ഇത് ചെയ്യോ ഇപ്പൊ ബസുക്കെയും പറോസും ഉണ്ടോ ഓണത്തിന് അങ്ങനെയാണെങ്കിൽ അവർ അതിനും കൂടി എന്തായാലും ഇല്ലേ അപ്പൊ തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ ഇത് എന്തോ ആയിക്കോട്ടെ ഞങ്ങൾ അത് പ്രശ്നമൊന്നുമില്ല പ്രശ്നം അവിടെ കഴിഞ്ഞു കഴിഞ്ഞാ അതിനെ പറ്റി വേറെ വേണ്ട ഞങ്ങക്ക് ആ നേരത്ത് വന്ന ആ ഒരു വേദന ഞാൻ തീർച്ചയായിട്ടും നമ്മുടെ പേരൊന്നും അവര് പറഞ്ഞു കേൾക്കണം ഞാൻ ഞാൻ ആഗ്രഹിച്ചുപോയി അത് ചിലപ്പോ എന്റെ തെറ്റാവാ എന്റെ സ്വാർത്ഥതയാവോ എന്തു വേണമെങ്കിലാകോ അഹ് മനുഷ്യനല്ലേ എനിക്കും ഉണ്ടാവും സ്വാർത്ഥമായ താല്പര്യം അങ്ങനെ കരുതിപ്പോ ഇല്ല ഇവർ ആരും എന്നെ വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല ആശുപത്രി സന്തോഷമായി